ഹലോ, ഞാനൊന്ന് evening ഒന്ന് നടക്കാമെന്ന് വിചാരിച്ചു. ഇവിടെ വന്നിട്ട് ഇതുവരെ ഞാൻ പുറത്തേക്കൊന്നും ഇങ്ങനെ ഒറ്റയ്ക്ക് നടന്നിട്ടില്ല. അപ്പം ഞാൻ ജസ്റ്റ് ഒന്ന് വെറുതെ ഒന്ന് നടക്കാം ഇത് ഇങ്ങനെ വിചാരിച്ചു. അതാ നല്ല മഞ്ഞാണ് കേട്ടോ. ഇപ്പോൾ ഒരു അറൗണ്ട് ഒരു മൈനസ് ഫൈവ് degree തണുപ്പുണ്ട്. പക്ഷെ രസം ഇങ്ങനെ നടക്കാൻ. ഗൈസ്, നടന്ന് നടന്ന് ഞാൻ എവിടെയോ എത്തിയിട്ടുണ്ട്. കണ്ടു കണ്ടോ, ഞാൻ മാത്രമല്ല, ഇഷ്ടംപോലെ ആൾക്കാർ ഈ തണുപ്പത്തായാലും നടക്കാൻ വരുന്നുണ്ട് കേട്ടോ. ഇപ്പോൾ സമയം ഇവിടെ ഒരു അഞ്ച് മണി അഞ്ചേകാലെല്ലാം കഴിഞ്ഞിട്ടുണ്ട്. പക്ഷെ എന്നാൽ പോലും ആൾക്കാർ സാധാ പോലെ മഞ്ഞത്ത് നടക്കാൻ വരുന്നുണ്ട്. എല്ലാ എന്താ പറയുക, ജാക്കറ്റും ഒക്കെ ഇട്ടിട്ടുണ്ട്. അയ്യോ, എനിക്ക് പറയുമ്പോൾ ഇങ്ങനെ വിറയ്ക്കുന്നുണ്ട്. ഞാൻ ഗ്ലൗസ് ഇട്ടില്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഗ്ലൗസ് ഇട്ട് കഴിഞ്ഞാൽ എനിക്ക് ഫോണ് യൂസ് ചെയ്യാൻ പറ്റില്ല, അതിന് ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഞാൻ ഗ്ലൗസ് ഇട്ടിട്ടില്ല. നല്ലവണ്ണം കൈ വിറയ്ക്കുന്നുണ്ട്. ഇതോ കണ്ടോ ഒരു പാർക്ക്, ഇത് നമ്മുടെ നെയ്തൻ്റെ പാർക്കാട്ടോ. അവനിപ്പോൾ കൊണ്ടുവരാൻ പറ്റില്ലേ, കൊണ്ടുവന്നേനെ അവനെയും കൂടിയും. അപ്പം നമുക്ക് അവിടെ പോയിരിക്കാം പാർക്കിൽ. ഗൈസ്, എനിക്കിപ്പോൾ ശരിക്കും തോന്നുന്നുണ്ട് ജാക്ക് മറ്റേ ഗ്ലൗസ് എടുക്കായിരുന്നു എന്ന് പറഞ്ഞാൽ നല്ല തണുപ്പുണ്ട്. ഈ വീഡിയോ എടുക്കണോണ്ടാണ് കേട്ടോ, ഇല്ലെങ്കിൽ വീഡിയോ ഒക്കെ എടുക്കാതെ ഇപ്പം ഞാൻ ഫോൺ പോക്കറ്റിൽ ഇട്ടിട്ട് നടക്കുകയാണെങ്കിൽ, ശ്ശെ, ആ ഫോണല്ല, കൈ കൈ പോക്കറ്റിൽ നടക്കുകയാണെന്ന് വെച്ചാൽ എനിക്ക് കുഴപ്പമുണ്ടായില്ല തണുപ്പ്. ഇതിങ്ങനെ ഫോൺ പിടിച്ച് റെക്കോർഡ് ചെയ്യാമല്ലോ, ഭയങ്കര തണുപ്പുണ്ട്. കൂടെ ഞാൻ ചില വീഡിയോസ് ഞാൻ വോയിസ് ഓവറും കൊടുക്കുന്നുണ്ട്. കാരണം ഭയങ്കര തണുപ്പുണ്ട് ഗൈസ്. പക്ഷേ രസമല്ലേ ഇതൊക്കെ, ഒരു ഇതൊക്കെ നമ്മൾ എക്സ്പീരിയൻസ് ചെയ്യണ്ടല്ലേ. നാളെ മുതൽ എൻ്റെ ക്ലാസ് തുടങ്ങുകയാണ്. ഓ my God, ഞാൻ പറയണല്ലോ, നാളെ മുതൽ എൻ്റെ ക്ലാസ് സ്റ്റാർട്ടാകുവാണ്. അപ്പോൾ പിന്നെ ഞാൻ എന്നും നടന്നു പോകണം ക്ലാസ്സിക്ക്. വീട്ടിൽ നിന്ന് എനിക്ക് എൻ്റെ ബസ് സ്റ്റോപ്പിക്ക് തന്നെ അറൗണ്ട് ഒരു വൺ അവർ അധികമുണ്ട് നടക്കാൻ. പക്ഷെ വൺ അവർ അല്ല, സോറി, അത് ഓൾ ടോട്ടൽ കോളേജിലേക്ക് പോകേണ്ട ടൈമാട്ടോ പറഞ്ഞു വൺ അവർ ഉണ്ടെന്ന്. എനിക്ക് വീട്ടിൽ നിന്ന് എൻ്റെ ബസ് സ്റ്റോപ്പിലേക്ക് പോകാൻ തന്നെ ഒരു ഇരുപത്തിരണ്ട് ഇരുപത്തിനാല് മിനിറ്റ് ഉണ്ട്. അപ്പം നാളെ മുതൽ ഞാൻ ഫുള്ള് നടത്തമായിരിക്കും അങ്ങോട്ടും ഇങ്ങോട്ടും. മൺഡേ ടു ഫ്രൈഡേ വരെ ക്ലാസ് ഉണ്ട്. പക്ഷേ ക്ലാസ്സിൻ്റെ ഷെഡ്യൂൾ എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ രണ്ട് മണിക്കൂറൊക്കെ ഉള്ളൂ. ചില ദിവസങ്ങളിൽ ഓഫ്ലൈനും ഉണ്ട് ഓൺലൈനും ഉണ്ട്. അതൊക്കെ ഓരോ ദിവസം പോലെ ഇരിക്കും. അപ്പോൾ തിങ്കളാഴ്ച എനിക്ക്, നാളെ തിങ്കളാഴ്ച ഞാൻ അവിടെ അപ്പോൾ അപ്പോൾ തിങ്കളാഴ്ച എനിക്ക് ജസ്റ്റ് ഒരു ഓറിയൻറ്റേഷൻ ക്ലാസ് മാത്രമാണ്. അതൊരു ഒരു മണിക്കാണ് ഓറിയൻറ്റേഷൻ. അപ്പോൾ ഒരു മണിയാകുമ്പോഴൊക്കെ പോയാൽ മതി. പിന്നെ ഒഫീഷ്യലി ക്ലാസ് സ്റ്റാർട്ട് ചെയ്യുന്നത് ഏഴാം തീയതിയാണ്. അന്ന് എനിക്ക് തോന്നുന്നു അന്ന് അന്ന് രണ്ട് മണിക്ക് ശേഷം കേട്ടോ ക്ലാസ് ഉള്ളത്, ഏഴ് മണി വരെ രണ്ട് ക്ലാസ്. ഞാൻ ഇനി അങ്ങോട്ട് ഇങ്ങനെ കോളേജ് പോകുന്നതും അങ്ങനെ ഇങ്ങനെയൊക്കെ ആയിട്ടുള്ള ഞാൻ വീഡിയോസ് മാക്സിമം ഞാൻ ഇടാൻ നോക്കും കേട്ടോ. ഞാൻ ഷോർട്ടായിട്ടും ലോങ് ആയിട്ടൊക്കെ. അപ്പോൾ എല്ലാം നിങ്ങൾ കണ്ട് സപ്പോർട്ട് ചെയ്യണം. ഓക്കെ, ഇനി ഞാനേ അധികം നിന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ഇവിടെ ഇങ്ങനെ മരവിച്ച് നിൽക്കുമ്പോൾ ഞാൻ വേഗം ഫോൺ എടുത്ത് വെക്കട്ടെ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഇനി ഞാൻ മെല്ലെ വീട്ടിൽ പോയിട്ട് പറ്റുകയാണെങ്കിൽ എടുക്കാം, ഇല്ലെങ്കിൽ ഞാൻ ഒന്നും ഉണ്ടാവില്ല ഗൈസ്. ഞാൻ പോവും, എനിക്ക് തണുത്തിട്ട് വയ്യ. ആ.